കയ്പമംഗലം Government Fisheries Vocational Higher Secondary സ്കൂളിൽ വാർഷിക ആഘോഷവും വിരമിക്കുന്ന അധ്യാപകൻ ഇ.ജി. സജിമോന് യാത്രയയപ്പും നൽകി. ഇ.ടി.ടൈസൺ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സക്കറിയ അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ട് കലാകാരൻ രാജേഷ് തമ്പുരു മുഖ്യാതിഥിയായി. വൈസ് പ്രിൻസിപ്പാൾ ജെ സദദിത്തുള്ള വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി.ടി.എ പ്രസിഡന്റ് കെ.കെ. മണികണ്ഠൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീബ സതീഷ്, പഞ്ചായത്ത് അംഗം പി.ടി. രാമചന്ദ്രൻ, സീനിയർ അധ്യാപിക K C. Ganga, vocational higher secondary principal Sijimol തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ എൽ.പി വിഭാഗത്തിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപിക ജ്യോതി ശ്രീദേവിയെ ആദരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
എനിക്ക് തോന്നുന്നു, ഒരു എല്ലാവരോടും നല്ല അടുപ്പം സ്ഥാപിക്കാൻ കഴിഞ്ഞൊരു അധ്യാപകനാണ്. മിക്കവാറും ഈ സ്കൂളിന്റെ വിഷയങ്ങൾ സംബന്ധിച്ച് ഞങ്ങളായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രിൻസിപ്പൽ ജനപ്രതിനിധി ഒന്നും തോന്നാറില്ല. അല്ലാതെ വളരെ അടുപ്പുള്ള.